ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആട്ടിൻകൂട്ടം ഗോഡ് ഫാം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് പരിചയപ്പെടുത്താൻ വരുന്ന വന്നു വെച്ചാൽ ആട്ടിന് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിട്ടാണ് പ്ലാവിൻ്റെ ഇല. അപ്പോൾ പ്ലാവിൻ്റെ ഇല പച്ചയും കൊടുക്കുക, ഉണക്കിയിട്ടും കൊടുക്കുക. അപ്പോൾ ഞാനിന്നിവിടെ ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് മാറ്റണം, അതിൻ്റെ ഇല മാത്രം ഒന്നാക്കിയിട്ട് ലാസ്റ്റ് അത് ശേഖരിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം മുമ്പേ നിങ്ങൾ ഇത് ഇട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു നാല് ദിവസം ഇട്ട് അപ്പോഴത്തേക്ക് ഇത് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആട്ടിൻകൂട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കമ്പുകളൊക്കെ വേർതിരിച്ച് ഇനി ഇല മാത്രം ഒന്ന് ശേഖരിച്ച് വെക്കണം. അപ്പോൾ നമ്മളെല്ലാം ചാക്കിൽ സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലുള്ളൊരു ചെറിയ ചെറിയ ഹോൾസിലൊരു ചാക്കെടുക്കുക, എന്നിട്ട് അതിൽ നിറച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങൾ. അങ്ങനെ നിറച്ച് വെച്ചാൽ നിങ്ങൾ ഇലകളൊന്നും ഒന്നും കേടാവുമൊന്നുമില്ല.
ഇവിടെ പോയക്കർക്ക് തണുപ്പ് കൊണ്ടിട്ട് നാടപ്പുറന്ന് മേയുന്ന് ഇങ്ങനെയുള്ള അടിച്ച് തന്നെ.
നമുക്ക് വയ്യാക്കാതെല്ലാം ഇപ്പം സെറ്റ്.
അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കും. ദയവ് ചെയ്ത് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക.